May 23-ന് ലോകം മുഴുവൻ റിലീസാകാൻ പോകുന്ന mammookka യുടെ ഏറ്റവും പുതിയ സിനിമയായ turboയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞതു മുതൽ ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അണിയറ പ്രവർത്തകർ ഓരോ ദിവസവും വിടുന്ന ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾക്ക് വൻ സ്വീകാര്യതയാണ് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ചിത്രത്തിന്റെ പോസ്റ്ററുകൾ വൻ ആവേശത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചതും. അതിന്റെ തെളിവാണ് ജനപ്രീതിയുടെ അടിസ്ഥാനത്തിൽ IMDbയിൽ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ഇന്ത്യൻ സിനിമയിൽ രണ്ടാം സ്ഥാനത്ത് turbo എത്തിയതും. ചിത്രത്തിന്റെ ടീസറോ ട്രെയിലറോ ഒന്നും പുറത്തു വരാതെയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ടീസറോ ട്രെയിലറോ വന്നുള്ള അവസ്ഥ പറയേണ്ടതില്ലല്ലോ. കമലഹാസന്റെ ഇന്ത്യൻ 2, ബോളിവുഡ് താരം രാജ്കുമാർ റാവുവിന്റെ ശ്രീകാന്ത് എന്നീ ചിത്രങ്ങളെ പിന്നിലാക്കിയാണ് IMDbയിൽ turbo രണ്ടാമതെത്തിയത്. ഒന്നാം സ്ഥാനത്തുള്ളത് പ്രഭാസിന്റെ കൽക്കി 2898 AD എന്ന ചിത്രം മാത്രമാണ്. കഴിഞ്ഞ ദിവസം ചിത്രത്തിൻ്റെതായി ഇറങ്ങിയ പോസ്റ്ററുകൾ കാണുമ്പോൾ തന്നെ ഉറപ്പാണ് ചിത്രം ഒരു കിടിലൻ മാസ് ആക്ഷൻ സിനിമ തന്നെയാണെന്ന്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ചിത്രത്തിന്റെ ട്രെയിലറിന്റെ സെൻസർ കഴിഞ്ഞു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. 2 മിനിറ്റ് 14 സെക്കൻഡാണ് ട്രെയിലറിന്റെ ഡ്യൂറേഷൻ. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ ട്രെയിലർ പുറത്തിറങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നതും. ആക്ഷൻ ഏറെ പ്രാധാന്യമുള്ള ചിത്രം ഒരു വമ്പൻ താരനിരയുമായിട്ടാണ് നമുക്ക് മുന്നിൽ എത്താൻ പോകുന്നത്. ഫോണിക്സ് പ്രഭുവാണ് ചിത്രത്തിന്റെ ആക്ഷൻ ഡയറക്ടർ. വിയറ്റ്നാം ഫൈറ്റേഴ്സ് ഉൾപ്പെടെയുള്ളവരുടെ ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് ചിത്രം. ചിത്രത്തിന്റെ ഫൈറ്റുകൾക്കിടയിലുള്ള ചേസിംഗ് സീനുകൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത് പെർസ്യൂട്ട് ക്യാമറകൾ ഉപയോഗിച്ചാണ്. മലയാളത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലുള്ള ക്യാമറ ഉപയോഗിച്ച് ചേസിംഗ് സീനുകൾ ഷൂട്ട് ചെയ്യുന്നത്. കേരളത്തിലും GCC രാജ്യങ്ങളിലും turboയ്ക്ക് വേണ്ടിയുള്ള ഓൺ സ്റ്റേജ് പ്രൊമോഷൻ പ്രോഗ്രാം ഉടൻ തന്നെ ആരംഭിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചതും. ക്ലാഷ് റിലീസുകൾ ഒന്നുമില്ലാത്ത മെയ് 23-ൽ turbo ജോസിന്റെ വരവ് ആദ്യ ഷോ മുതൽ പ്രേക്ഷകർക്ക് സ്വീകാര്യമായാൽ മലയാളം ബോക്സ് ഓഫീസിലെ പല റെക്കോർഡുകളും പഴങ്കഥയാക്കാൻ കഴിവുള്ള സിനിമയായിരിക്കും Mammootty Vysakh മിഥുൻ മാനുവൽ ടീമിന്റെ turbo. Mammoottykampany ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന മാസ് സിനിമ കൂടിയാണ് turbo. അതുകൊണ്ട് തന്നെ സിനിമയുടെ ക്വാളിറ്റിയിൽ ഒരു കുറവും കാണില്ല. കൂടാതെ ഗംഭീര പ്രൊമോഷൻ പരിപാടികളും നമുക്ക് Mammootty കമ്പനിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് റിലീസിങ്ങിന് 10 ദിവസം മുൻപ് തന്നെ കാണും എന്നാണ് അറിയുവാൻ സാധിച്ചത്. സിനിമയുടെ അണിയറ പ്രവർത്തകരിലെ ഒരാളിൽ നിന്ന് പോലും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഹൈപ്പോ തള്ളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. സിനിമ ഏത് ജോണറാണോ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. turboയ്ക്ക് വ്യത്യസ്തവും മികച്ചതുമായ ഒരു കണ്ടന്റ് കൂടി ഉണ്ടായാൽ 2024-ൽ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുന്ന മറ്റൊരു ഗംഭീര സിനിമ അനുഭവമായിരിക്കും turbo. അങ്ങനെയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.